എൻ്റെ പേര് തൻസീർ എന്നാണ്. ഞാനിവിടെ ചലച്ചിത്ര അക്കാദമിയിൽ ഫെസ്റ്റിവൽ കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്യുവാണ്, സിനിമ തിരഞ്ഞെടുക്കുന്ന വിഭാഗത്തിൽ. ഇവിടെ ജോലി കിട്ടുന്നത് ഞാൻ കുറേ കാലം ബീമാപള്ളിയിൽ CD കടയിൽ ഷോപ്പിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഫോറിൻ സിനിമകളെ കണ്ട് അതിൽ താല്പര്യം ഇഷ്ടപ്പെട്ടിട്ട് മന്ത്രി ഗണേഷ് കുമാർ സാർ എനിക്ക് ചലച്ചിത്ര അക്കാദമിയിലൊരു ജോലി തരികയായിരുന്നു. പിന്നെ അത് കണ്ടിന്യൂ ചെയ്തിട്ടാണ് ഞാനിവിടെ അക്കാദമിയിലേക്ക് എന്നെ വിളിക്കുന്നത്. ഇവിടെ വന്ന സമയത്ത് എൻ്റെ ജോലി ഇവിടെ നല്ല സിനിമകൾ ഫെസ്റ്റിവലിനൊക്കെ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതായിരുന്നു. ആദ്യ സമയങ്ങളിലൊക്കെ ഒന്നോ രണ്ടോ സിനിമകളൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറേ കൂടി ഉത്തരവാദിത്തമുള്ള വർക്ക് അക്കാദമി തന്നിരിക്കുകയാണ്. ഇത്തവണത്തെ ഫെസ്റ്റിവലിൽ ഒരു കൺസൾട്ടൻ്റായിട്ട് നിയമിച്ചായിരുന്നു. സോ അപ്പോൾ വേൾഡ് സിനിമയിലൊക്കെ മറ്റുള്ളവരെ പോലെ നമുക്കും കുറേ സിനിമകളൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നു. ആ സിനിമകളൊക്കെ ഇവിടെ വന്നു, ഇവിടെ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടൊരു ജോലിയാണ്. ഫെസ്റ്റിവലിൽ മറ്റ് ആൾക്കാർ നമുക്ക് ഇഷ്ടപ്പെട്ട സിനിമകൾ കാണുക, അതെല്ലാം ഭയങ്കര നമുക്ക് സന്തോഷം തരുന്നൊരു കാര്യമാണ്.
ഈ വർഷം എത്ര സിനിമ സെലക്ട് ചെയ്തിരുന്നു?
ഇവിടെ വേൾഡ് സിനിമ നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് ഒരു 10-50ഓളം സിനിമകൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ളതാണ് വന്നിരിക്കുന്നത്. പിന്നെ കുറേ പാക്കേജുകളുണ്ട്, ഓപ്പണിംഗ് സിനിമ, അതെല്ലാം.
എത്തരം സിനിമകളാണ് സെലക്ട് ചെയ്യുന്നത്?
ഇതാണ് വേൾഡ് സിനിമയാണ് നമ്മൾ നോക്കുന്നത്. വേൾഡ് സിനിമ ഇപ്പോൾ ഇത്തവണത്തെ ഏറ്റവും വലിയ പ്രത്യേകത 26 അതർ രാജ്യങ്ങളിലെ ഓസ്കാർ പ്രതിനിധീകരിക്കുന്ന സിനിമകളൊക്കെ നമ്മളിവിടെ ഇത്തവണ IFFKയിൽ കൊണ്ടുവന്നു. അപ്പോൾ അതൊരു വലിയ അച്ചീവ്മെൻ്റായിട്ടാണ് കാണുന്നത്. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ മറ്റു ഫെസ്റ്റിവലൊന്നും വരാത്ത ഒരുപാട് സിനിമകൾ നമ്മൾ ഇത്തവണ IFFK കാണിക്കുന്നുണ്ട്. അതിവിടെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത്തവണ സിനിമ സെലക്ഷന് ഇപ്പോൾ എനിക്ക് അക്കാഡമി തന്നിരിക്കുന്ന ഒരു ഉത്തരവാദിത്വം നല്ല സിനിമകൾ കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനാണ് ഇത്തരം ഇത് ഇപ്പോൾ ഞാൻ ഈ സിനിമകളൊക്കെ കണ്ടെത്തുന്നത് വെച്ചാൽ ഞാൻ ലോകത്തിലുള്ള പല ഫെസ്റ്റിവലും പല ചെറിയ ചെറിയ അവിടുത്തെ ചെറിയ നമ്മുടെ ഫെസ്റ്റിവലുണ്ട്. ഇപ്പം can, Berlin, Venice അല്ലാണ്ട് ചെറിയ ഫെസ്റ്റിവലുണ്ട്. അപ്പോൾ അത്തരം സിനിമകൾ, ആ രാജ്യങ്ങളിൽ വന്ന സിനിമകൾ അതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ എടുത്ത് അക്കാഡമിക്ക് കൊടുക്കും. അപ്പോൾ അവർ ഈ സിനിമ കണ്ടെത്തി ലിങ്ക്സ് എനിക്ക് അയച്ചു തരും. അപ്പോൾ ഞാനിത് വീട്ടിൽ ഇരുന്ന് കാണും. അപ്പോൾ ഒരു ദിവസം 3-4 സിനിമയൊക്കെ ഇരുന്ന് കാണും. അപ്പോൾ കണ്ടിട്ട് കണ്ടിട്ട് നല്ലതാണെങ്കിൽ ഞാൻ അക്കാഡമിയോട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവരത് ഇവിടേക്ക് സെലക്ട് ചെയ്യും. പിന്നെ ഞാൻ CD ഷോപ്പിൽ നിൽക്കുന്ന സമയത്ത് ഈ CD ഒക്കെ കൊടുത്ത് ആൾക്കാരുടെ ടേസ്റ്റ് എന്താണെന്ന് എനിക്കറിയാം. അപ്പോൾ ആ ടേസ്റ്റ് ഇവിടെ ഓൾറെഡി വർക്കാവുന്നുണ്ട്. ഇപ്പം ഇവിടെ ആൾക്കാർക്ക് സിനിമകൾ നമ്മൾ കൊണ്ടുവരുന്ന പടങ്ങൾ സെലക്ഷനിൽ ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണമായിട്ട് ഇപ്പം എനിക്കതിൻ്റെ ടേസ്റ്റ് അറിയാം. എന്ന് വെച്ചാൽ ഞാൻ CD ഷോപ്പിൽ നിൽക്കുന്ന സമയത്ത് എനിക്കിഷ്ടപ്പെട്ട പടങ്ങളൊക്കെയാണ് ഞാൻ ക്ലയൻസിന് കൊടുക്കുന്നത്. അപ്പോൾ അവർ ഇഷ്ടപ്പെട്ടിട്ട് അതിന് അഭിപ്രായം പറയുമ്പോൾ അവർ തന്നെയായിരിക്കും ഈ IFFKക്കും സിനിമ കാണാനൊക്കെ വരുന്നത്. അപ്പോൾ എനിക്ക് ഇവിടുത്തെ ഒരു ആൾക്കാരുടെ ടേസ്റ്റൊക്കെ കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അതിനനുസരിച്ചുള്ള സിനിമകൾ നമ്മൾ ചൂസ് ചെയ്ത് കാണിക്കും. അപ്പോൾ അതിവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് സന്തോഷം തോന്നും. പിന്നെ നമ്മളെല്ലാ ഫെസ്റ്റിവലും ഇപ്പം വരും, വലിയ വലിയ ഫെസ്റ്റിവൽ, ചെറിയ ഫെസ്റ്റിവലുള്ള സിനിമകളൊക്കെ ഞാൻ നോക്കി വെച്ചിരിക്കും. അടുത്ത ഫെസ്റ്റിവൽ വരുമ്പം നമ്മുടെ IFFK വരുമ്പം ഇതൊക്കെ ഇവിടെ കൊണ്ടുവരണമെന്ന്. അപ്പോൾ അങ്ങനത്തെ സിനിമകൾ ഇവിടെ കാണിക്കുക, ആൾക്കാരൊക്കെ കണ്ട് ഇഷ്ടപ്പെടുക നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പിന്നെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഓപ്പണിംഗ് സിനിമയായാലും നമ്മൾ ഇഷ്ടപ്പെട്ട പടങ്ങൾ വലിയ നിറഞ്ഞ സദസ്സിലെ ആൾക്കാർ കണ്ട് കൈയടിക്കുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും. എന്ന് വെച്ചാൽ നമ്മൾ കൊണ്ടുവരുന്ന പടങ്ങൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുക, അത് കൈയടിക്കുമ്പം സംവിധായകനേക്കാളും സന്തോഷം നമുക്ക് കിട്ടും. പിന്നെ അക്കാഡമി ഭയങ്കരമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത്തരം സിനിമകൾ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവരുന്നതിന് അക്കാഡമിയുടെ ഭാഗത്തുനിന്ന് ഭയങ്കര സപ്പോർട്ടുണ്ട്. പിന്നെ ഓരോ ഫെസ്റ്റിവൽ വരുമ്പോൾ പിന്നെ ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഒരു പിന്നെ നമ്മൾ ഓഡിയൻസ് IFFKയിൽ വരുന്ന ഓഡിയൻസിനൊക്കെ ഒരു പലരും പല ടേസ്റ്റാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള സിനിമകൾ കൊണ്ടുവരണം. അപ്പോൾ അതിൻ്റെ ഭയങ്കര റിസ്ക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സൂക്ഷിച്ചൊക്കെയാണ് സിനിമകൾ കണ്ടെത്തി നമ്മളിവിടെ കൊണ്ടുവരുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ ഓഡിയൻസിന് ഇഷ്ടപ്പെടുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട പടങ്ങൾ ഞാൻ ഇവിടെ അക്കാഡമിക്ക് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അക്കാഡമിക്ക് അത് വർക്കാവും. നിലവിൽ ഇതുവരെയും പാളിപ്പോയിട്ടില്ല. അപ്പം ഫെസ്റ്റിവലിൽ എല്ലാവർക്കും ഓൾമോസ്റ്റും സിനിമകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത്തവണ എല്ലാവർക്കും ഭയങ്കര അഭിപ്രായമുണ്ട് സിനിമകളെ കുറിച്ച്. അതിലേക്ക് സന്തോഷം. നമുക്ക് അടുത്ത ഫെസ്റ്റിവൽ വരുമ്പോഴും ഇനിയും കുറേ കൂടി അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും.